ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അമ്പലപ്പുഴ കണ്ണന് കാവൽ വിളി വന്ന അതെങ്ങനെയെന്ന് നമുക്കൊന്ന് ഇതിൽ ഈ ഒരു വിവരണത്തിൽ കൂടെ മനസ്സിലാക്കാം. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ അത്യപൂർവമായ ചടങ്ങാണ് കാവൽ വിളി. അത്താഴ ശ്രീവേലിക്ക് ശേഷം നടയടച്ച് നാലമ്പല വാതിലുകളും അടച്ച ശേഷം കിഴക്ക് തെക്ക് വടക്ക് നടകളിൽ നിന്ന് ക്ഷേത്ര ജീവനക്കാർ 3 പേർ യഥാക്രമം മാറി മാറി വാസുദേവോന്ന് ഉറക്കെ വിളിക്കുന്നതാണ്. അതിനെയാണ് ഈ കാവൽ വിളി എന്ന് പറയുന്നത്. ഈ ചടങ്ങിന് രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. ക്ഷേത്രം അടച്ചു കഴിഞ്ഞാൽ ദേശത്തിന്റെ കാവൽ ഭഗവാനാണ്. ദേശത്തിനുണ്ടായേക്കാവുന്ന സകല ആപത്തുകളിൽ നിന്നും ഭക്തരെ കാക്കുവാൻ ഭഗവാനെ വാസുദേവോ എന്ന് ഉറക്കെ വിളിച്ച് കാവലേൽപ്പിക്കുന്ന ഒരു രീതിയാണ് ഒരൈതിഹ്യം. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പാർത്ഥസാരഥി പ്രതിഷ്ഠയാണെങ്കിലും ക്ഷേത്രത്തിലെ പൂജകൾ ക്രമീകരിച്ചിരിക്കുന്നത് ഉണ്ണിക്കണ്ണനായി ജനിച്ച് മഹാവിഷ്ണുവായി മാറുന്നു എന്ന സങ്കല്പത്തിലാണ്. നിർമാല്യത്തിൽ ഭഗവാനെ കൈക്കുഞ്ഞായിട്ടും ഉഷപൂജ, എതിർത്ത പൂജ ഈ വേളയിൽ ഉണ്ണിക്കണ്ണനായിട്ടും പന്തീരടിക്ക് കൗമാരഭാവവും ഉച്ചപൂജയ്ക്ക് രുക്മിണി സമേതനായും വൈകിട്ട് ദീപാരാധനയ്ക്ക് പാർത്ഥസാരഥിയായും ഒടുവിൽ അത്താഴ പൂജയ്ക്ക് മഹാവിഷ്ണുവായും സങ്കല്പിച്ചിട്ടുള്ളത്. പൂജകൾ അവസാനിക്കുന്നത് മഹാവിഷ്ണുമായി നിദ്ര പുൽകുന്ന ഭഗവാൻ വീണ്ടും അടുത്ത ദിവസം ഉണ്ണിക്കണ്ണനായി വാസുദേവപുത്രനായി വാസുദേവനായി ഉണരാൻ വേണ്ടിയാണ്. വാസുദേവ എന്ന കാവൽ വിളിച്ച് ഉറക്കുന്നതിനാണ് മറ്റൊരു ഐതിഹ്യവും കൂടി. ഇപ്പൊ പാൽപ്പായസത്തിൽ പഞ്ചസാര ചേർക്കുന്നതിന് മുമ്പും വാസുദേവാ എന്നുള്ള വിളിയുണ്ട്. ഇത് പായസത്തിൽ പഞ്ചസാര ചേർക്കാറായി എന്ന് ശ്രീകാര്യത്തെ അറിയിക്കുകയാണ്. ഈ വിളി കേട്ട് ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് അമ്പലപ്പുഴയിൽ എത്തുന്നു എന്ന് മറ്റൊരു സങ്കല്പമുണ്ട്. സാക്ഷാൽ അമ്പലപ്പുഴ ഭഗവാന്റെ അടുക്കലെ ആ കാവൽ വിളിയെക്കുറിച്ച് എല്ലാവരും അറിയാൻ വേണ്ടിയാണ്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.